അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ ഇന്ന് വിഷയമാക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ തന്നെ ജിഷേലിൻ്റെയും അനുവിൻ്റെയും, അതായത് അനുമോളുടെയും പ്രശ്നം തന്നെയാണ്. സി ഐ ഡി ആയി കണ്ടുപിടിക്കുന്ന കാര്യങ്ങളും മേക്കപ്പ് കോസ്റ്റ്യൂം ഐറ്റം ഇവർ മത്സരാർത്ഥികൾ ദുരുപയോഗം ചെയ്യുന്നത്, അതായത് ബിഗ് ബോസിൻ്റെ റൂള് തെറ്റിച്ച് കൊണ്ട് ഉപയോഗിക്കുന്നത് വലിയ കർശന ശിക്ഷയായി തന്നെ ലാലേട്ടൻ ഇന്ന് അതിന് ഏഴിൻ്റെ പണി കൊടുക്കും എന്ന രീതിയിലാണ് ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു പ്രമോ വന്നത്. എന്തായാലും ഇത് ജിഷേലിനുള്ള എട്ടിൻ്റെ പണിയാണ്, ഏഴിൻ്റെതല്ല എന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം ബിഗ് ബോസിൻ്റെ വാണിങ്ങുകൾ ഉണ്ടായിട്ട് പോലും അത് തെറ്റിച്ചുകൊണ്ട് മത്സരാർത്ഥികളിൽ പലരും പറഞ്ഞിട്ടും ക്യാപ്റ്റൻ പറഞ്ഞിട്ടും ജിസേൽ വകവെക്കാത്തത് ഇന്ന് ലാലേട്ടൻ എടുത്തിട്ട് കുടയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അനു ഇത് തേടി കണ്ടുപിടിക്കുന്നതും ഒരു സി ഐ ഡിയെ പോലെ പ്രവർത്തിക്കുന്നതും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ നടക്കുന്നതുമൊക്കെ ഇന്ന് ചോദ്യം ചെയ്യും എന്ന കാര്യമാണ് ലാലേട്ടൻ സൂചിപ്പിച്ചത്. അത്തരത്തിലുള്ളൊരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കാം. ഏതൊക്കെ രീതിയിലായിരിക്കും ലാലേട്ടൻ ഇതിനെതിരെ പ്രതികരിക്കുന്നത്, എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ലൊരു എപ്പിസോഡായിരിക്കും ഇന്ന് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.